1.5 വർഷമായി സൂം മീറ്റിങ്ങിൻ്റെ ഒരു പ്രത്യേകതയായി ഞാൻ കണ്ട കാര്യം ഇതാണ്. ഇന്ത്യയിലുള്ള 10ഓ 20ഓ സഭയോട് ഒരുമിച്ച് എനിക്ക് സംസാരിക്കാനായിട്ട് കഴിയും. മുമ്പൊരിക്കലും അതിന് കഴിഞ്ഞിരുന്നില്ല. എല്ലാ കാര്യത്തിലും ഒരു നന്മയുണ്ട്. ദൈവത്തെ ഒന്നും അത്ഭുതപ്പെടുത്തുന്നില്ല, ഒരു കാര്യവും. എൻ്റെ വ്യക്തിപരമായ ഒരു വിശ്വാസം ഇതാണ്: ലോകത്തിലെ എല്ലാ കണ്ടുപിടുത്തങ്ങളും അത് സുവിശേഷത്തിൻ്റെ വ്യാപനത്തിനായിട്ടാണ്. ഉദാഹരണത്തിന് വിമാനങ്ങൾ കണ്ടുപിടിച്ചത്. ഞാൻ വിശ്വസിക്കുന്നു പ്രാഥമികമായിട്ടും സുവിശേഷം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ അറിയിക്കപ്പെടേണ്ടതിന് വേണ്ടിയാണ്. കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് ഞങ്ങൾ തുടങ്ങിയപ്പം ഞങ്ങളൊരു ചെറിയ സഭയായിരുന്നു. 46 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളത് ബാംഗ്ലൂരിൽ തുടങ്ങിയ സമയത്ത് ഉണ്ടായിരുന്നവരിൽ 3 പേരെ ഇന്ന് സഭയിലുള്ളൂ. പല ആളുകളെ വന്ന് പോയിക്കൊണ്ടിരുന്നു. ആദ്യകാലത്ത് ഞങ്ങൾ ചിന്തിച്ചു, ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഫലപ്രാപ്തിയിലെത്തുമോ എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങളുടെ കുടുംബങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ ഹൃദയത്തിൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ വളരെ ബലഹീനരും എല്ലാവരാലും തള്ളപ്പെട്ടവരുമായിരുന്നു. ആളുകൾ ചിന്തിച്ചു, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളോട് പ്രസംഗിക്കാനുള്ള അവസരമുണ്ടായിട്ടും അത് വേണ്ടെന്ന് വെച്ചത് ഒരു വലിയ മടയത്തരമല്ലേ എൻ്റെ വീട്ടിൽ കൂടുന്ന ചിലർക്ക് വേണ്ടി. എന്നാൽ കർത്താവിൻ്റെ ശരീരത്തെപ്പറ്റി ദൈവം എനിക്കൊരു വെളിപാട് തന്നിരുന്നു. അത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യമാകുന്നതിന് 10 കൊല്ലം മുമ്പ് ദൈവം എൻ്റെ ഹൃദയത്തിലൊരു ഭാരം തന്നിരുന്നു. എനിക്കറിയില്ല നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ടുണ്ടോ എന്ന്. കർത്താവിൻ്റെ ശരീരത്തെപ്പറ്റി ഒരു അറിവ് നിങ്ങൾക്ക് ഒരു പക്ഷേ ഉണ്ടായിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളത് കണ്ടിട്ടുള്ള ഒരാളാണെങ്കിൽ അവൻ പണിതുകൊണ്ടിരിക്കുന്ന അവൻ്റെ ശരീരം, അതിൻ്റെ തല അവൻ തന്നെയാണ്. നാം എല്ലാവരും അതിലെ അവയവങ്ങളാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്കാരോടും ഒരിക്കലും ഒരു അസൂയ തോന്നത്തില്ല. ആരോടെങ്കിലും നിങ്ങൾക്ക് അസൂയ ഉണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാം, ഭാര്യയ്ക്ക് ഭർത്താവിനോട് അസൂയ തോന്നാം. അവൻ അറിയപ്പെടുന്നു, എല്ലാവരും അംഗീകരിക്കുന്നു. തിരിച്ചും അങ്ങനെയാകാം. എന്നേക്കാളധികം എൻ്റെ ഭാര്യ എല്ലാവരും അംഗീകരിക്കുന്നു, തിരിച്ചും അങ്ങനെയാകാം. ഇങ്ങനെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റാളുകളുമായിട്ട് നമുക്ക് തോന്നാം. നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവർ പുകഴ്ത്തുമ്പോൾ നമുക്ക് അസൂയ തോന്നാറില്ല.
എന്നാൽ മറ്റൊരാളുടെ കുഞ്ഞിന് പുകഴ്ച ലഭിച്ചാൽ നിങ്ങൾക്ക് അസൂയ തോന്നാം. മറ്റൊരാളെ നിങ്ങളെക്കാളോ നിങ്ങളുടെ ഭാര്യയെക്കാളോ കുഞ്ഞുങ്ങളെക്കാളോ പുകഴ്ത്തിയാൽ നിങ്ങൾക്ക് അസൂയ ഉണ്ടാവും. അതിന് കാരണം നാം എന്താണ് ഈ ശരീരമെന്ന് കണ്ടിട്ടില്ല. നോക്കൂ, ഇടത് കൈക്ക് ഒരിക്കലും തൻ്റെ വലത് കൈയോട് അസൂയ തോന്നാറില്ല. വലത് കൈയാണ് പ്രധാനപ്പെട്ട എല്ലാ കാര്യവും ചെയ്യുന്നത്. ഇടത് കൈ നേരെ തിരിച്ചാണ്. ഉദാഹരണത്തിന്, ഞാൻ പ്രധാനപ്പെട്ട ഒരു കടലാസിൽ ഒപ്പിടുന്നത് എൻ്റെ വലത് കൈ ഉപയോഗിച്ചാണ്. ഒരു ദിവസം ഈ വലത് കൈക്ക് ഒരു പ്രശ്നമുണ്ടായി, അത് മുറിവേറ്റു. ഇടം കൈ ഒരിക്കലും പറയില്ല, ഹാ ഇപ്പോൾ എന്നെ കാണിക്കാനുള്ളൊരവസരമാണ്. അതൊരു ശരീരമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധരായിരിക്കുക. നിങ്ങൾക്കെപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇപ്പം ചില കാര്യങ്ങൾ എനിക്കും ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കാനുള്ള അവസരമാണ്? നിങ്ങൾക്കറിയാമോ നിങ്ങളെന്താ പ്രാർത്ഥിക്കേണ്ടതെന്ന്? കർത്താവേ, നിൻ്റെ ശരീരം എന്താണെന്ന് എന്നെ കാണിക്കണേ. ഇതൊരു കുടുംബത്തിനുള്ളിൽ പോലും നടക്കാം. ഒരു കുട്ടി ചിന്തിക്കുന്നു, ഞാൻ മറ്റവനേക്കാൾ പ്രധാനപ്പെട്ടതാണെന്ന് കാണിക്കാം. നിങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെപ്പറ്റി കാണേണ്ടതുണ്ട്. അതിനൊരു തല മാത്രമേ ഉള്ളൂ. ഈ വേദപുസ്തകം പറയുന്ന പോലെ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ നമ്മുടെ കാല് പോലെയാണ്. ഈ കാലത്ത് നമ്മൾ ഷൂവും ഷോക്സും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ആർക്കും കാണാൻ കഴിയത്തില്ല. എന്നാൽ മുഖം എല്ലാവർക്കും കാണാൻ കഴിയുന്നൊരു ഭാഗമാണ്. വേദവചനം പറയുന്നു, ദൈവം നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ചത് ഇപ്രകാരമാണ്. ചില സഹോദരി സഹോദരന്മാർ കൂടുതൽ കാണപ്പെടുന്നവരാണ്, ചിലരെ വളരെയധികം അറിയപ്പെടുന്നവരായിരിക്കും. ചില ഭാഗങ്ങൾ അങ്ങനെയല്ല. ദൈവം അതിനെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ ശരീരത്തിൽ കാണപ്പെടാത്ത ചില അവയവങ്ങൾ, ഉദാഹരണത്തിന് കരൾ, നിങ്ങളുടെ കിഡ്നി, നിങ്ങളുടെ ഹൃദയം, നിങ്ങൾ ഒരിക്കലും അത് കാണുന്നില്ല. എന്നാൽ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ കയ്യേക്കാളും ചെവികളെക്കാളും ഒക്കെ അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതില്ലെങ്കിൽ നിങ്ങൾ മരിച്ചു പോകും. നിങ്ങളുടെ കയ്യോ ചെവിയോ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ജീവിക്കാം. നമ്മുടെ ശരീരത്തിൽ ഇതുപോലെ കാണപ്പെടാത്ത ഒത്തിരി അവയവങ്ങളുണ്ട്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള കാണപ്പെടാത്ത അവയവങ്ങൾ ഒരിക്കലും ഇവിടെ വന്ന് ഇപ്രകാരം ഇരിക്കുന്നില്ല. എന്നാൽ അവരവരുടെ ശുശ്രൂഷ ഒരു പ്രാർത്ഥനയിലൂടെ ആയിരിക്കാം നിവർത്തിക്കുന്നത്, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളിലൂടെ. ഒരുപക്ഷെ അവർ മന്ത്രിക്കുന്ന ഒരു പ്രാർത്ഥനയാകാം. ഞാൻ ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾ 15 സെക്കൻഡ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ, അതെൻ്റെ ശുശ്രൂഷയെ സഹായിക്കും. 15 നിമിഷം എന്ന് പറഞ്ഞാൽ വലിയ സമയമല്ല. ന്യായവിധി നാളിൽ എത്ര പേരത് ചെയ്യുന്നതെന്ന് ദൈവം കാണിച്ചു തരും. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച അങ്ങനെയുള്ളവരെ ദൈവം ന്യായവിധി സമയത്ത് വിളിക്കുന്നത് എനിക്ക് കാണാൻ കഴിയും. അവർക്ക് ദൈവം പ്രതിഫലം കൊടുക്കുമ്പോൾ. യേശുവിൻ്റെ ശരീരത്തെ പറ്റിയുള്ള ഈ സത്യത്താൽ ഞാൻ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
ഞാൻ വിശ്വസിക്കുന്നു അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം കൊണ്ടുവരും. അത് നമ്മളെ മനസ്സിലാക്കി തരാനായിട്ടാണ് ദൈവം ചില സമയത്ത് നമ്മളെ ബലഹീനരാക്കി തീർക്കുന്നത്. ഞാൻ കണ്ടെത്തിയ മറ്റൊരു സത്യമാണ്, നമ്മുടെ സഭയിൽ ദൈവമാണ് എപ്പോഴും മഹത്വപ്പെടേണ്ടത്. നമ്മൾ പറയാറുണ്ട് ദൈവനാമമാണ് മഹത്വപ്പെടേണ്ടതെന്ന്. ഗിദെയോനെ പറ്റി നമ്മളിപ്പോൾ കേട്ടു. എന്തുകൊണ്ടാണ് ദൈവം 32,000 പട്ടാളക്കാരിൽ നിന്ന് അതിനെ 300 പേരാക്കി ചുരുക്കിയത്? ന്യായാധിപന്മാരുടെ പുസ്തകം 7-ാം അധ്യായം നിങ്ങൾ വായിച്ചാൽ ദൈവം ഇങ്ങനെയാണ് പറഞ്ഞത്, കാരണം നിങ്ങൾ 32,000 ആളുകളുമായിട്ട് പോയിട്ട് യുദ്ധം ജയിച്ചാൽ നിങ്ങൾ ചിന്തിക്കും നിങ്ങളാണ് യുദ്ധം ജയിച്ചതെന്ന്. എന്നാൽ ഈ 300 പേരുമായി നിങ്ങൾ പോയി ഈ 50,000 ആളുകളോട് യുദ്ധം ചെയ്താൽ നിങ്ങൾ പറയും ഞാനല്ലത് ചെയ്തതെന്ന്. നിങ്ങൾ ദൈവവചനത്തിൽ കൂടെ പോയാൽ നിങ്ങൾക്ക് കാണാം സ്വന്തം മഹത്വം അന്വേഷിക്കാനുള്ള മനുഷ്യൻ്റെ ആ ദാഹത്തെപ്പറ്റി. ഞാൻ ഓർക്കുന്നു, ആരംഭ സമയത്ത് ഞാൻ പ്രസംഗിക്കാനായിട്ട് തുടങ്ങിയപ്പം 21 വയസ്സുള്ളപ്പോഴാണ് ഞാൻ പ്രസംഗിക്കാൻ ആരംഭിച്ചത്. എന്നെ ആളുകൾ പുകഴ്ത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ വളരെ ഉത്സാഹിപ്പിക്കുന്ന ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ തന്നെ പുറത്ത് തട്ടി ഞാൻ എന്നെ പ്രശംസിക്കും. ആളുകൾ അത് കേട്ട് ചിരിക്കുകയോ എന്നെ പുകഴ്ത്തുകയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ആ നാളുകളിൽ ഞാൻ കണ്ടു, യേശുവിൻ്റെ കരുണയെപ്പറ്റി എനിക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. ഞാൻ തന്നെ അതിൻ്റെ മഹത്വം എടുക്കുകയായിരുന്നു. എനിക്കതേപ്പറ്റി അറിയത്തില്ലായിരുന്നു. ദൈവത്തിന് എന്നോട് കരുണ തോന്നി. ആത്മീയ പുരോഗതി, നിങ്ങളുടെ ആത്മീയ പുരോഗതി നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആ വഴി നിങ്ങൾ കുറച്ച് കുറച്ച് നിങ്ങൾക്ക് മഹത്വം ഇല്ലാതാവും. ആളുകൾ നിങ്ങളെ പുകഴ്ത്തണമെന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരും. നിങ്ങൾ യേശുവിൻ്റെ നാമം മഹത്വപ്പെടണമെന്ന് ആഗ്രഹിക്കും. ഉദാഹരണത്തിന് യോഹന്നാൻ സ്നാപകൻ, ഞാൻ കുറയണം അവനോ വളരണം. ഒരു ദൈവമനുഷ്യൻ്റെ യഥാർത്ഥ ലക്ഷണമാണത്. പ്രിയ സഹോദരന്മാരെ, അതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ പറയും, സാക് ബ്രദർ, ഇത് നിന്നെ സംബന്ധിച്ച് ഈസിയാണെന്ന്, അതുകൊണ്ട് നിനക്കിങ്ങനെയൊക്കെ പറയാം. എന്നാൽ ഞാനിത് അനേക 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 വർഷങ്ങൾക്ക് മുമ്പായിട്ട് കർത്താവിനോട് പറഞ്ഞു. ഞാൻ അറിയപ്പെടാത്ത ഒരാളായിരുന്ന സമയത്ത് കർത്താവെ അവിടുത്തെ നാമം മഹത്വപ്പെടണം. ഞാനിത് പറഞ്ഞത് 23 വയസ്സുള്ളപ്പോഴാണ്. കർത്താവെ അവിടുത്തെ നാമം മഹത്വപ്പെടണം, അത് മാത്രമേ എൻ്റെ ആശയുള്ളൂ. കർത്താവെ, ഈ ജീവിതത്തിൽ എനിക്കൊരു മഹത്വത്തിൻ്റെ ആവശ്യമില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത് ദൈവം എന്നെ പഠിപ്പിച്ച ഒരു കാര്യം ഇതാണ്, നാം ചെറുതായെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ നാമം നമുക്ക് ഉയർത്താൻ കഴിയത്തുള്ളൂ. ഞാൻ ബലഹീനനായിരിക്കുമ്പം ഞാൻ ശക്തനാണ്. 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിലെ ഈ വാക്യം നോക്കുക.
ഞാൻ വിശ്വസിക്കുന്നു ആ കാലത്ത് ജീവിച്ച ഏറ്റവും വലിയ അപ്പോസ്തലനായിരുന്നു പൗലോസ്. ഞാൻ വിശ്വസിക്കുന്നു ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച ഏറ്റവും വലിയ അപ്പോസ്തലനായിരുന്നു പൗലോസ് എന്ന്. അവൻ പറയുന്നു, ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്താണ് ഇഷ്ടപ്പെടുന്നത്? ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം. ഒരു മനുഷ്യൻ സാധാരണമായിട്ട് ഇങ്ങനെ പറയത്തില്ല, അവൻ ബുദ്ധിമുട്ടും ഞെരുക്കവും ഒക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്ന്. എന്നാൽ അവൻ പറയാണ്, എനിക്ക് ഈ രഹസ്യം അറിയാം, കാരണം ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ മാത്രമേ ഞാൻ യഥാർത്ഥത്തിൽ ശക്തനാകുന്നുള്ളൂ. 10-ാം വാക്യത്തിൻ്റെ അവസാനം പറയുന്ന ആ പദപ്രയോഗം ശ്രദ്ധിക്കുക. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ഈ 10-ാം വാക്യത്തിൻ്റെ അവസാനം പറയുന്ന ഈ പദപ്രയോഗം നിങ്ങളുടെ ജീവിതത്തിലുടനീളം നിങ്ങളെ സഹായിക്കും. ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഞാൻ പ്രസംഗിക്കാനായിട്ട് നിൽക്കുമ്പോൾ ചില സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ശരിക്കും ബലഹീനനാണ്. ആ സമയത്ത് അത്ഭുതകരമായ കാര്യങ്ങൾ ദൈവം എന്നിൽ കൂടെ സംസാരിക്കും. ഞാൻ വാസ്തവത്തിൽ ബലഹീനനായിരിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അവന് ചാരാൻ എനിക്ക് കഴിയും. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭ സമയത്ത് ദൈവം എന്നെ ചില കാര്യങ്ങൾ കാണിച്ചു തന്നു. എനിക്ക് 23 വയസ്സുള്ളപ്പോൾ ഞാൻ പ്രസംഗിക്കാൻ ആരംഭിച്ചപ്പം ആ പ്രായത്തിലും വലിയ ആൾക്കൂട്ടത്തോടാണ് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് എൻ്റെ തലമുടി പൊഴിയാൻ തുടങ്ങി. നിങ്ങൾക്കറിയാമല്ലോ ചെറുപ്പക്കാരെങ്ങനെയാണെന്ന്. അവരെല്ലാം തലയിൽ ധാരാളം മുടി ഉണ്ടാകാൻ ആഗ്രഹിക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് മതിപ്പുണ്ടാകാൻ. നാം അത് ഭംഗിയായിട്ട് ചീകി വെക്കും. എന്നാൽ എൻ്റെ തലയിലെ മുടിയൊക്കെ എല്ലാം പൊഴിയാൻ തുടങ്ങി. അതിൻ്റെ ഒരു പ്രയോജനം ഇതായിരുന്നു, എനിക്ക് 23 വയസ്സുള്ളപ്പോൾ ആളുകൾ ചിന്തിച്ചു എനിക്ക് 35 വയസ്സുണ്ടെന്ന്, അല്ലെങ്കിൽ 40. അതുകൊണ്ട് അവർ സന്തോഷത്തോടെ എന്നെ കേട്ടു. അല്ലെങ്കിൽ അവർ ചിന്തിക്കുക ഏതോ ഒരു ബാലൻ പ്രസംഗിക്കുകയാണ്. ഞാൻ ചിന്തിച്ചു ഇനിയും ആരും എനിക്ക് തലമുടിയില്ലാത്തതുകൊണ്ട് എന്നെ വിവാഹം കഴിക്കുകയില്ല എന്ന്. ആരെങ്കിലും എന്നെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അവർ യേശുവിനെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. ഈ മനുഷ്യൻ ഇവനും യേശുവിനെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയായിരിക്കുമെന്ന്. അതാണ് എൻ്റെ ഭാര്യ ചെയ്തതും. നിശ്ചയമായിട്ടും അവൾ എൻ്റെ മുടിയെ അല്ല വിവാഹം കഴിച്ചത്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതം പഠിച്ചപ്പം ഞാൻ മനസ്സിലാക്കി അവന് 4 അടിയും 11 ഇഞ്ച് നീളവുമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതായിരുന്നു അവൻ്റെ ഉയരം. ഇത്ര ഉയരം കുറഞ്ഞ ആളെ ഞാൻ അപൂർവമായിട്ട് കണ്ടിട്ടുള്ളൂ. ഇവിടെയുള്ള ആരും അങ്ങനെയല്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരേക്കാളും നീളം കുറഞ്ഞ ഒരാളായിരുന്നു അവൻ.
4 അടി 15 ഇഞ്ച് ഉയരമുള്ള ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശപ്പെട്ട ഒരു കാര്യമാണത്. അതിൻ്റെ പുറത്തെ അവനൊരു പൊട്ടത്തലയനായിരുന്നു. എന്നേക്കാൾ കൂടുതൽ പൂർണ്ണമായിട്ടും മുടിയില്ലാത്ത ഒരാൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പൗലോസിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ പൗലോസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. മുടിയില്ലാത്തവൻ 4 അടി 15 ഇഞ്ച് നീളം, അതുപോലെ പതുങ്ങിയ മൂക്കുള്ളവനായിരുന്നു. ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് അവൻ്റെ കണ്ണിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിൽ നിന്ന് ചലം വരുമായിരുന്നു. ഞാൻ ചിന്തിക്കുന്ന ഏതോ ഒരു തരം ഇൻഫെക്ഷൻ, അത് മുഖാന്തരം അവൻ്റെ കണ്ണിൽ നിന്ന് ചലം വരുമായിരുന്നു. ഗലാത്യ ലേഖനം 4-ാം അധ്യായം വായിച്ചാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് അവനെക്കുറിച്ചുള്ളൊരു ചിത്രം കിട്ടും. ഗലാത്യ ലേഖനം 4-ാം അധ്യായം, അത് നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് അപ്പോസ്തല പ്രവൃത്തി നിങ്ങൾ വായിച്ചാൽ, ഗലാത്യ എന്ന് പറഞ്ഞാൽ ഒരു പട്ടണമല്ല, പല പട്ടണങ്ങൾ കൂടിയ ഒരു മേഖലയാണ്. പൗലോസ് അവിടെ പോകാൻ ആഗ്രഹിച്ചില്ല. അവൻ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 16-ാം അധ്യായത്തിൽ ദൈവം പൗലോസിനെ രോഗിയാക്കി. അതുകൊണ്ട് അവന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അവൻ അവിടെ നിന്നു. ആ രോഗം കാരണം അവന് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞില്ല. ഇവിടെ ഗലാത്യ ലേഖനം 4-ൽ അവൻ പറയുകയാണ്, 13-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, ഞാൻ ഗലാത്യർ 4:13, ഞാൻ ശരീരത്തിലെ ബലഹീനത നിമിത്തം ഒന്നാമത് നിങ്ങളോട് സുവിശേഷം അറിയിപ്പാൻ സംഗതി വന്നു. ഗലാത്യയിലുള്ള എല്ലാ സഭകളും ഉണ്ടാകാനുള്ള കാരണം പൗലോസ് രോഗിയായതാണ്. അവൻ രോഗിയായില്ലായിരുന്നെങ്കിൽ ഗലാത്യയിൽ ഒരു സഭയും ഉണ്ടാകുമായിരുന്നില്ല. എന്തായിരുന്നു ആ രോഗം? എൻ്റെ ശരീര സംബന്ധമായി നിങ്ങൾക്കുണ്ടായ പരീക്ഷ നിമിത്തം. എനിക്കൊരു പനിയുണ്ടായാൽ അത് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പരീക്ഷയല്ല. എനിക്കൊരു തലവേദനയോ ഒരു വയറുവേദനയോ ഉണ്ടായാൽ അത് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പരീക്ഷ ആയിരിക്കുകയില്ല. എന്നാൽ അവനിവിടെ പറയുന്നു, നിങ്ങൾ നിന്ദയോ വെറുപ്പോ കാണിക്കാതെ അവൻ്റെ ശരീരത്തെ സംബന്ധിച്ച് ഏതോ കാര്യം നിങ്ങൾ വെറുത്തില്ല എന്ന്. വെറുക്കുക എന്ന് പറഞ്ഞാൽ ശക്തമായൊരു ഭാഷയാണ്. അറപ്പ് തോന്നുന്നത്. ഞാനതേക്കുറിച്ച് ചിന്തിച്ചു, എന്താണ് പൗലോസ് പ്രസംഗിക്കാൻ നിൽക്കുമ്പോൾ അവനെ നോക്കുമ്പോൾ അറപ്പുളവാക്കുന്നത്? ഞാൻ പറയാം, അവൻ്റെ കണ്ണിൻ്റെ ഏതോ തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ അവൻ്റെ കണ്ണിൽ നിന്ന് ചലം എപ്പോഴും വന്നുകൊണ്ടിരുന്നു. ആ കാലത്ത് ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നില്ല. അവൻ പറയുകയാണ്, എങ്കിലും ഒരു ദൈവദൂതനെ പോലെ, ക്രിസ്തുവിനെ പോലെ നിങ്ങൾ എന്നെ കൈക്കൊണ്ടു. അത് മാത്രമല്ല, 15-ാം വാക്യത്തിൻ്റെ അവസാനം, കഴിയുമെങ്കിൽ നിങ്ങളുടെ കണ്ണ് ചൂഴ്ന്നെടുത്ത് എനിക്ക് തരുമായിരുന്നു. അതുകൊണ്ടാണ് അവൻ്റെ കണ്ണിന് എന്തോ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറയുന്നത്.
ഒരു മനുഷ്യനെക്കുറിച്ച് ചിന്തിച്ച് നോക്കുക. അവനിപ്പം തന്നെ കുള്ളനാണ്, മുടിയില്ല, പതിഞ്ഞ മൂക്കുള്ളവനാണ്. അതിൻ്റെ എല്ലാം മീതെ അവൻ്റെ കണ്ണിന് ഈ ഇൻഫെക്ഷനുണ്ട്. അത് ആളുകളിൽ വെറുപ്പുളവാക്കുന്നു. വെറുപ്പുളവാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ ഭാഷയാണ്. എന്തുകൊണ്ടാണ് ദൈവം തൻ്റെ വലിയ അപ്പോസ്തലനെ ഈ പ്രകാരമാക്കിയത്? വളരെ ഉയരവും സൗന്ദര്യമുള്ള ഒരാളാക്കാതെ വളരെ സുമുഖൻ, ഒരു ഫിലിം സ്റ്റാറിനെ പോലെ മുടിയൊക്കെ ചീകി അല്ല. അങ്ങനെയെങ്കിലും അവൻ ബലഹീനനാകില്ല. അവൻ ദൈവത്തെ ആശ്രയിക്കില്ല. തൻ്റെ വ്യക്തിത്വത്തിൽ അവൻ ആശ്രയിക്കുമായിരുന്നു. ഫിലിം സ്റ്റാറിനെ കേൾക്കുന്ന പോലെ അവനെ കേട്ടനെ. ഇന്ത്യയിൽ ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ദാസനുണ്ട്. അവന് ശരിയായി സംസാരിക്കാൻ കഴിയാതെ വിക്കുള്ളവനായിരുന്നു അവൻ്റെ ജീവിതകാലം മുഴുവനും. ഇന്ത്യയിൽ എനിക്കറിയാവുന്ന ഏറ്റവും വലിയ അപ്പോസ്തലൻ. തൻ്റെ വാക്കിൽ അവന് ചാരാൻ കഴിയുമായിരുന്നില്ല. അവന് പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കണമായിരുന്നു. പൗലോസിനും പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ ബലഹീനരായിരിക്കുമ്പോഴാണ് നമുക്ക് ദൈവം തൻ്റെ ശക്തി തരുന്നത്. മനുഷ്യരായ നമ്മൾ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കുന്നവരും മറ്റുള്ളവരുടെ ബഹുമാനം ആഗ്രഹിക്കുന്നവരുമാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം സത്യമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവൻ്റെ ഏറ്റവും നല്ലത് തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ നിന്നെ ബലഹീനനാക്കും, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. ചിലപ്പം സാമ്പത്തികമായിട്ടായിരിക്കും. ഞാൻ ഓർക്കുന്നു, എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ആദ്യത്തെ 2-3 കൊല്ലം എന്നെയും എൻ്റെ ഭാര്യയെയും ദൈവം താഴ്മയിൽ സൂക്ഷിച്ചത് വളരെയധികം സാമ്പത്തിക ഞെരുക്കത്തിൽ കൂടെയാണ്. ഞങ്ങൾ ആരോട് ചോദിക്കുകയോ കടം വാങ്ങുകയോ ചെയ്തില്ല. എന്നാൽ ഞങ്ങൾ വളരെ ലളിതമായിട്ട് ജീവിച്ചു. ഒരിക്കൽ ഒരാൾ എനിക്ക് ചില ഷർട്ടുകൾ സമ്മാനമായിട്ട് തന്നു. ആ കാലത്ത് ഞങ്ങൾക്ക് പുതിയ ഷർട്ട് മേടിക്കാൻ കഴിയുമായിരുന്നില്ല. ഞങ്ങൾ പഴയ വസ്ത്രങ്ങളാണ് ഉപയോഗിച്ചത്. നേവി ജോലി ചെയ്യുമ്പം മേടിച്ച വളരെ വളരെ പഴയ ഷർട്ടുകൾ. ആ വസ്ത്രങ്ങൾ ഞാൻ സൂക്ഷിച്ചു വെച്ചു, എവിടെങ്കിലും പ്രസംഗിക്കാൻ പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി. കാരണം നല്ല ഷർട്ടുകൾ വളരെ കുറവായിരുന്നു. ഒരാൾ എന്നോട് ചോദിച്ചു, എപ്പം നിന്നെ കണ്ടാൽ ഈ രണ്ട് ഉടുപ്പുകളാണല്ലോ ഇടുന്നത്. സത്യത്തിൽ ഇടാൻ കൊള്ളുന്ന ആ രണ്ട് ഉടുപ്പ് മാത്രമേ ഉള്ളൂ. എൻ്റെ ആവശ്യം ഞാൻ ഒരിക്കലും ആരോടും പറഞ്ഞില്ല. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒരൊറ്റ മനുഷ്യനോട് പോലും ഞങ്ങൾ പറഞ്ഞില്ല. ആ നാളുകളിൽ ദൈവം എന്നെ പരിശോധിച്ച് നോക്കുമായിരുന്നു, ഇവൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇവൻ പോയി അവൻ്റെ ആവശ്യം മനുഷ്യനോട് പറയുമോ, എന്നോട് പറയുമോ? ആ പരിഹാസം അവൻ സഹിക്കുമോ? എൻ്റെ ഭാര്യയും ഇതുപോലെ തന്നെയായിരുന്നു. ഞങ്ങളത് അംഗീകരിച്ചു. ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടു, ദൈവം ബലഹീനരിൽ കൂടാണ് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ദൈവം നിങ്ങളെ ബലഹീനനാക്കിയിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവർ നിങ്ങളെ പുകഴ്ത്തുകയോ ബഹുമാനിക്കുകയോ ചെയ്തില്ലെങ്കിൽ പറയുക, ഞാൻ ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.